ഓ ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെങ്കിൽ ഇവിടെ വന്നിരിക്കുമെന്ന് എന്നുള്ള ചോദിക്കുന്ന കേട്ടല്ലോ. ശോ, എന്തൊക്കെയാണല്ലേ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ ജനറൽ ഗൈഡൻസ്. ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ആഹാ, ഒന്നാമത്തെ കാണുന്നിട്ട് നൈറ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. വളരെ എനർജറ്റിക് ആയിട്ട് നിങ്ങൾ കാര്യങ്ങളെ സമീപിക്കുന്നതാണ്. വളരെ എനർജറ്റിക് ആയിട്ട്, എനർജറ്റിക് മാത്രമേ ഉള്ളൂ, പാഷനില്ല. ഓക്കെ, എനർജറ്റിക് ആയിട്ട് കാര്യങ്ങളെ സമീപിക്കുന്നു എന്നാണ്. അവിടെ പക്ഷേ ഫോക്കസ്ഡ് ആയിരിക്കും. നിങ്ങൾ കരിയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതായിരിക്കും. എന്താണോ ചെയ്യുന്നത് അതിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ അവിടെ ഒരു പാഷനില്ല, വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു മനസ്സോടു കൂടിയല്ല ചെയ്യുന്നത്. ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ അതിൽ വലിയ ഒരു ഡെഡിക്കേഷനുള്ളതായിട്ട് തോന്നുന്നില്ല, പാഷനുള്ളതായിട്ട് തോന്നുന്നില്ല. അതുപോലെ ആർഗ്യുമെൻറ്റുകൾ ആർഗ്യുമെൻറ്റുകൾ നിങ്ങൾ നിൽക്കുന്ന വഴികളിലൂടെ വരാൻ സാധ്യതയുണ്ട്. ഒരു നിങ്ങളിന്ന് കുറച്ചൊരു ഹൈപ്പർ എനർജിയിലായിരിക്കും ഉള്ളത്. അപ്പം എന്തും ഏതും ചോദ്യം ചെയ്യാനുള്ളൊരു ഒരു ഒരു ത്വര നിങ്ങളിലുണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് തൽക്കാലത്തേക്ക് നിങ്ങളുടെ എനർജിയെ ഒന്ന് ചാനലൈസ് ചെയ്യുക, അല്ലെങ്കിൽ എനർജിയെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുക എന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു ഒരു കോ ഒരു കോംപ്രമൈസിൻ്റെ രീതിയിൽ, ഒരു ടെമ്പറൻസിൻ്റെ രീതിയിൽ തന്നെ നിൽക്കുക. ആർഗ്യുമെൻറ്റിന് പോവണ്ട, ആർഗ്യുമെൻറ്റിനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാമത്തെ page of cups, sorry king of കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളോടും ഇന്ന് ഈ പ്രപഞ്ചത്തിനും എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരിക്കും. നിങ്ങൾക്കും വളരെ സ്നേഹമായിരിക്കും എല്ലാവരോടും. നിങ്ങളിലേക്കും ഇന്ന് സ്നേഹം വളരെയധികം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സ്നേഹത്തിൻ്റെ എനർജി, ലവിൻ്റെ എനർജി ഇന്ന് വളരെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. എല്ലാവരോടും വളരെ സ്നേഹമായിട്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടും മിണ്ടാതിരിക്കുന്ന ചില ആളുകൾ, വഴക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ആ ആളുകളോട് പോലും നിങ്ങളിന്ന് ഒരു സ്നേഹം തോന്നിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അവർക്ക് നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഹോപ്പനൊപ്പനോ ഒക്കെ ചൊല്ലുന്നുണ്ടായിരിക്കും. ഇന്ന് കേട്ടോ, ഇന്നേ ദിവസം ഇതുവരെ ചൊല്ലിയിട്ടുണ്ടാവത്തില്ല. ചിലപ്പോൾ നിങ്ങളൊരു ഇന്നൊരു ചിന്തയിൽ നിങ്ങൾക്ക് തോന്നുവാണ് അവരോട് ക്ഷമ ചോദിച്ചേക്കാം, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു വശമുണ്ടല്ലോ, എനിക്ക് എൻ്റെ ഒരു വശമുള്ളതുപോലെ അവർക്ക് അവരുടെ ഒരു വശമുണ്ടല്ലോ, അതുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ക്ഷമിച്ചു കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ മിണ്ടാതിരിക്കുന്ന ആളുകളോട്, നിങ്ങൾ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ മുമ്പ് വഴക്കുണ്ടാക്കിയിട്ടുള്ളത് കൊണ്ടോ ഒക്കെ മിണ്ടാതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ഇന്നേ ദിവസം ഹോപ്പനൊപ്പനോ ഒക്കെ ചൊല്ലാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഹോപ്പനൊപ്പനോ ചൊല്ലുന്നത് നല്ലതാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അത് ചൊല്ലാൻ ശ്രദ്ധിക്കുക, ക്ഷമിച്ചു കൊടുക്കുക. കുറേയൊക്കെ നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം. ക്ഷമിക്കുമ്പോൾ ചിലപ്പോൾ നന്നായാലോ. അടുത്തത് വന്നിട്ട് മജീഷ്യൻ്റെ കാർഡാണ്. ഒന്നാമനാണ് മജീഷ്യൻ. മാത്രമല്ല മജീഷ്യൻ ശൂന്യതയിൽ നിന്ന് എല്ലാം സൃഷ്ടിക്കാൻ കഴിയുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം മൊത്തത്തിലൊരു മാനിഫെസ്റ്റേഷൻ്റെ പ്രാർത്ഥനയുടെ എനർജിയിലായിരിക്കും. നിങ്ങൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നടക്കണമെന്ന് വിചാരിക്കുന്നത് അക്കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നോ അത് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവർ, മാനിഫെസ്റ്റേഷൻ ജേർണൽ എഴുതുന്നുള്ളവർ കണ്ടിന്യൂസ് ആയിട്ട് എഴുതിക്കൊണ്ടേയിരിക്കുക. നിങ്ങളതൊരു കാരണവശാലും നിർത്തരുത്. മാനിഫെസ്റ്റേഷൻ കൃത്യമായി ചെയ്യുക. ഇന്നേ ദിവസം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ്റെ പവർ വളരെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. അതായതൊരു ഇപ്പം പ്രത്യേകിച്ച് എന്താണ് പെട്ടെന്ന് കിട്ടാൻ അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു സമയം ലിമിറ്റ് വെക്കുക. ഒരു ഒരു മണിക്കൂറിനകത്ത് എനിക്ക് ഇത്ര സാധനം കിട്ടണം എന്ന് മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നിങ്ങൾ ഇന്നേ ദിവസം നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്താൽ നന്നായിട്ട് കാര്യങ്ങൾ നടക്കുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് നോക്കുക. ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ്റെ എനർജി, ഒന്നാമൻ്റെ എനർജിയിലാണ് നിങ്ങൾ ഇന്നേ ദിവസം നിൽക്കുന്നത്. ഓക്കെ, അടുത്ത നോക്കാം. നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. വളരെ പാഷനേറ്റ് ആണ്. കിങ് നൈറ്റ് ഓഫ് സോഡ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനർജി മാത്രമേ ഉള്ളൂ, പാഷൻ ഇല്ലാന്ന്. ഇത് രണ്ടുമായിട്ട് കരിയർ ഫോക്കസ്ഡ് ആണ്, പ്ലസ് പാഷനോട് കൂടിയിട്ടാണ് knight of sword sorry knight of wand വരുന്നത്. അപ്പോൾ ഈ നൈറ്റ് ഓഫ് വാണ്ടാണെങ്കിലും നൈറ്റ് ഓഫ് സ്വോർഡ് ആണെങ്കിലും വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് നൈറ്റുകളും കുറച്ച് എന്താണ് ഫിസിക്കൽ താല്പര്യങ്ങളുള്ള ആളുകളാണ്. മനസ്സിലായില്ലേ? ഒരു റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ കുറച്ച് ഫിസിക്കൽ താല്പര്യങ്ങളുള്ള ആളുകളാണ് ഈ നൈറ്റ് ഓഫ് വോണ്ട് ആണെങ്കിലും നൈറ്റ് ഓഫ് സ്വോർഡ് ആണെങ്കിലും. ഈ നൈറ്റ് ഓഫ് സ്വോർഡ് കുറച്ചും കൂടെ എടുത്തുചാട്ടക്കാരനും ഇത് എടുത്തുചാട്ടക്കാരനാണ്. എടുത്തുചാട്ടക്കാരനും മുൻകോപിയും അതുപോലെ ആർഗ്യുമെൻറ്റ് ചെയ്യുന്ന ആളും ഒക്കെ ആണെങ്കിൽ ഇയാൾ കുറച്ചും കൂടെ പാഷനേറ്റ് ആണ്, കുറച്ചും കൂടെ ഫിസിക്കൽ നീഡ്സ് ആഗ്രഹിക്കുന്ന ഒരു ആളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അപ്രോച്ച് നിങ്ങളിലേക്ക് ഇന്ന് വരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എങ്കിൽ ഒരു ഫിസിക്കൽ താല്പര്യങ്ങൾ അയാൾ കാണിക്കാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ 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 ആസ് എ പേഴ്സൺ നിങ്ങളാണ് നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വളരെ പാഷനോടുകൂടി നിങ്ങളുടെ കരിയറിനെ സമീപിക്കുന്നു എന്നുള്ളതാണ്. വളരെ ഹോൾ ഹാർട്ടഡ്ലി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നു. എന്ത് ചെയ്യുന്നോ അതിൽ വളരെ ഹോൾ ഹാർട്ടഡ്ലി ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ മനസ്സോടുകൂടി വളരെ ഇഷ്ടത്തോടു കൂടി ആഗ്രഹിച്ച് നിങ്ങളത് ചെയ്ത് ഒരു സംതൃപ്തി നേടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഈ നൈറ്റ് ഓഫ് വാണ്ടും നൈറ്റ് ഓഫ് സോഡും ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ആളുകൾ തിരിച്ചു വരാനുള്ളൊരു സാധ്യത കൂടിയാണത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേഴ്സണാണ് നിങ്ങളിലേക്ക് വരുന്നതെങ്കിൽ അവിടെ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അടുത്ത കാർഡ് നോക്കാം. ഹൈറോഫന്റിൻ്റെ കാർഡാണ്. അതായത് നിങ്ങളൊരു സ്പിരിച്വൽ ഗുരു, നിങ്ങൾ ചിലപ്പോൾ ഒരു സ്പിരിച്വൽ ഗുരുവിൻ്റെ ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ സ്പിരിച്വലി ഇപ്പോൾ ഓൾമോസ്റ്റ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്തായാലും മുമ്പത്തേതിനേക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കുന്ന, മുമ്പത്തേതിനേക്കാൾ കൂടുതൽ സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകളായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾ സന്യാസിയായിരുന്നൊന്നുമല്ല, നിങ്ങൾ മുമ്പത്തേതിനേക്കാൾ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ആളായിട്ട് മാറിയിട്ടുണ്ടാവും. വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ആളുകളായിട്ട് മാറിയിട്ടുണ്ടാവും. ഇപ്പം നിങ്ങൾ ഇതുവരെ വിശ്വാസമില്ലായിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതുവരെ പരിചിതമല്ലാത്ത പല മേഖലകളിലൂടെ നിങ്ങൾ പോകുന്നുണ്ടാവും. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത പല മേഖലകളും കേൾക്കുകയും അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുകയും ചെയ്യുന്നുണ്ടാവും. ഫോർ എക്സാമ്പിൾ ടാരോ നമ്മൾ മുൻപ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോഴായിരിക്കും ഒരു പ്രശ്നത്തിൽ പെട്ടപ്പോഴായിരിക്കും ടാരോ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇതേ സമയത്ത് തന്നെ ആയിരിക്കും നിങ്ങൾ റേക്കി പോലുള്ള ഹീലിംഗ് സെഷൻസ്, പ്രാണിക് ഹീലിംഗ് ആയാലും റേക്കി ഹീലിംഗ് ആയാലും അങ്ങനെയുള്ള ഹീലിംഗ് സെഷൻസൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് അറിയുന്നത് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ വന്നപ്പോഴായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹീലിംഗ് സെഷൻസിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ബോധേഡ് ആവാനും അങ്ങനെയുള്ള ആളുകളെ പരിചയപ്പെടാനും അങ്ങനെയുള്ളൊരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകാനും സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസ് എന്ന നിലയ്ക്ക് ചിലപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഹീലിങ്ങിലേക്ക് നിങ്ങൾ തിരിഞ്ഞ് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവും. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ കുറേ പേരെങ്കിലും ടാരോ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നവരാവാം. നിങ്ങൾ ജോയിൻ ചെയ്ത് കാണും, കാർഡൊക്കെ വാങ്ങിച്ച് കാണും, നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു പുതിയ മേഖല, ഒരു സ്പിരിച്വൽ മേഖല നിങ്ങൾക്ക് തുറന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ മൊത്തത്തിലൊരു സ്പിരിച്വൽ ഗുരുവായിട്ട് മാറിയതായി കാണുന്നുണ്ട്. അതാണ് ഹൈറോഫെന്റിൻ്റെ കാർഡ് പറയുന്നത്. മാത്രമല്ല ഈ ഹൈറോഫെന്റിൻ്റെ കാർഡ് വരുമ്പോൾ നിങ്ങൾ ഒരു ഉന്നത തലത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ നീതിയുക്തമായി കാണാനും കൂടെ ഇന്നത്തെ ദിവസം സാധ്യതയുണ്ട്. അതായത് ചില നിങ്ങളുടെ മുമ്പിലേക്ക് ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളതിനെ വളരെ കാര്യക്ഷമമായിട്ട് പരിഗണിച്ച് അതിനുള്ള പരിഹാരം നിർണ്ണയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി മറ്റൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു കൗൺസിലിങ്ങിന്, നിങ്ങൾ ടാരോ പഠിക്കുന്നൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു ടാരോ റീഡിംഗ് എടുത്ത് പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുന്നതാവാം, ഒരു ഗൈഡൻസ് ആരോടെങ്കിലും ചോദിക്കുന്നതാകാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പള്ളിയിലോ അമ്പലത്തിലെ പോയിട്ട് പൂജാരിയുടെ അടുത്തോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അതിന് എന്ത് ചെയ്യണമെന്ന് അഭിപ്രായം ചോദിക്കുന്നതാകാം. ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് നിങ്ങൾ എടുക്കുന്നതാകാം. നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വൽ ഗുരുവിനെ കണ്ടെത്തുന്നതുമാകാം. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയും കൂടെ ഇന്നത്തെ ദിവസം ഉണ്ട്. അതാണ് ഹൈറോഫെന്റിൻ്റെ കാർഡ് പറയുന്നത്. ഇനി റിലേഷൻഷിപ്പിലുള്ള ആളുകളാണെങ്കിൽ ഹൈറോഫെന്റിൻ്റെ കാർഡ് വന്നാൽ അത് കൂടുതൽ മോസ്റ്റ് പ്രോബബ്ലി റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പിരിഞ്ഞു പോയിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് പുറത്തറിഞ്ഞാൽ എന്ത് ചെയ്യും, ആരെങ്കിലും അറിഞ്ഞാൽ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചായിരിക്കും ഈ വീഡിയോസ് കാണുന്നതിൽ റിലേഷൻഷിപ്പുള്ള എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലുള്ള ആളുകളുടെ റിലേഷൻ പിരിഞ്ഞു പോയിട്ടുള്ളത്. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവും. ആരെങ്കിലും അറിഞ്ഞോ നാണക്കേടല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഹൈറോഫെന്റിൻ്റെ കാർഡ് പറയുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ സമൂഹത്തെ പേടിക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ട്. സമൂഹം അറിഞ്ഞാൽ എന്താകുമെന്ന് ഭയക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അറിഞ്ഞാൽ, മറ്റുള്ളവർ അറിഞ്ഞാൽ എന്താകും എന്ന് ഉള്ള എന്തോ ഒരു കാര്യത്തെ നിങ്ങൾ ഭയക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഹൈറോഫെന്റിൻ്റെ കാർഡ്. നെക്സ്റ്റ് വന്നിട്ട് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ്. ഇന്ന് എത്ര നൈറ്റായി നോക്കി. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നേക്കുന്നത്. അതായത് മെല്ലെ മെല്ലെ നിങ്ങളിലേക്ക് പണം വരുന്നു എന്നാണ്. നിങ്ങൾ കാത്തു കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഒരു വലിയ തുക നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ കാർഡുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കുള്ള പണം ഓൺ the way ആണ്, കയ്യിലെത്തിയിട്ടില്ല, പണം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ ഉണ്ട്. നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ്റെ മജീഷ്യൻ്റെ കാർഡുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ മണി മാനിഫെസ്റ്റ് ചെയ്യണം കേട്ടോ. മണി മാനിഫെസ്റ്റ് ചെയ്താൽ കൊച്ചു കൊച്ചു തുകകൾ മാനിഫെസ്റ്റ് ചെയ്ത് അതിനെ അട്രാക്ട് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് പിന്നെ നമുക്ക് വലിയ വലിയ തുകകൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അടുത്ത് വന്നത് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങളിലേക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരാളെ കാത്തിരിക്കുകയാണെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നൊക്കെയാണ് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. പിന്നെ പണം, കാത്തിരുന്ന പണം എന്നാണ്. അതായത് നിങ്ങൾ തന്നെ മുമ്പ് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പണമായിരിക്കും. അത് അതിൻ്റെ മച്യൂരിറ്റി പീരീഡ് എത്തുമ്പോൾ തിരിച്ചു കിട്ടുന്നതായിരിക്കും. ചിലപ്പോൾ ചിട്ടി കിട്ടുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എസ് ഐ പിയിലോ വല്ലതും പൈസ ഇട്ടിട്ട് ആ പൈസ നിങ്ങൾ വിത്ഡ്രോ ചെയ്യുന്നതാവാം. നിങ്ങൾ കാത്തിരുന്നൊരു തുക, ചിലപ്പോൾ സാലറി ആകാം കേട്ടോ. ഒരു മാസം കാത്തിരുന്നാലാണല്ലോ സാലറി കിട്ടുന്നത്. അപ്പോൾ സാലറി ആകാം. അങ്ങനെ പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. വരുന്നവരൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. അടുത്തത് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. വീണ്ടും പെൻറ്റക്കിൾ എനർജിയാണ്. വീണ്ടും ഇവിടെ ഹൈറോഫെനിൻ്റെ കാർഡിലെ സെയിം കാര്യം തന്നെയാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം പഠിക്കാൻ പോകുന്നതാവാം. പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഹയർ സ്റ്റഡീസിനെ കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുകയോ അവരുമായി ചർച്ച ചെയ്യുകയോ ചെയ്യുന്നതാവാം. നിങ്ങൾ നിങ്ങളുമായി പിരിഞ്ഞു പോയ ആളുകളോടൊപ്പം ഇന്ന് ടീമായിട്ട് വർക്ക് ചെയ്യുന്നതാവാം. അവരോടൊപ്പം ചേർന്നിരുന്ന് അവരുടെ കൂടെ പോയിരുന്ന് അവരോടൊപ്പം വർക്ക് ചെയ്യുന്നതാവാം. ഓക്കെ, അപ്പോൾ അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു സൈക്കോളജിക്കലോ അല്ലെങ്കിൽ ഒരു ഹീലിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ടാരോയുടെയോ ഒരു കൗൺസിലിങ് ഗൈഡൻസ് എടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഒരു മെൻറ്ററിനെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നു, ഒരു സ്പിരിച്വൽ മെൻറ്ററിനെ നിങ്ങൾ മീറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ സഹായിക്കും എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ള ഒരാളെ നിങ്ങളിന്ന് ബന്ധപ്പെടുന്നതും അവരുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്.
അടുത്തത് സ്ട്രെങ്ത് കാർഡാണ്. അതായത് ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണോ നടന്നുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത തലത്തിലേക്ക് കടത്തിവിടാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഒരു പ്രവർത്തനമാണ്. അത് തീർച്ചയായിട്ടും ഒരു പർപ്പസോടുകൂടി തന്നെയാണ് ഇത് ദൈവം, യൂണിവേഴ്സ് എന്ന് പറയുന്ന ഒരു ശക്തി നമ്മളിൽ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ വളരെയധികം സ്ട്രോങ് ആയിട്ടുണ്ടാവും. ഈ നമ്മൾ ഇത്രത്തോളം സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുറേ പ്രശ്നങ്ങളിൽ കൂടെ കടത്തിവിട്ടത് ശരിക്കും ആ സമയങ്ങളിൽ അത് നടക്കേണ്ടത് തന്നെയാണ്. ഞാൻ ഈ ഘട്ട ഈ സമയത്തിൽ ഈ ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടതാണ് എന്നൊരു ബോധ്യം നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുന്നുണ്ടായിരിക്കും. ഞാൻ വളരെ സ്ട്രോങ് ആയല്ലോ, പണ്ടാണെങ്കിൽ ഞാനിരുന്ന് മോങ്ങിയേനെ, ഇപ്പം ഞാൻ മോങ്ങുന്നില്ല. ഞാനിപ്പോൾ കാര്യങ്ങളെ കുറച്ചും കൂടെ വിശാലമായ അർത്ഥത്തിൽ കാണാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്, ഞാനങ്ങനെ കാണുന്നുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. നിങ്ങൾ നേരത്തെ എന്തെങ്കിലും കാണുമ്പോൾ ഉടനെ മോങ്ങിക്കൊണ്ടിരുന്ന ആളായിരിക്കും. ഭയങ്കരമായിട്ട് ഇമോഷണലി ഡിറ്റാച്ച്ഡ്, ഇമോഷണലി ഭയങ്കരമായിട്ട് ഓവർ അറ്റാച്ച്ഡ് ഒക്കെ ആയിരുന്നത് കൊണ്ട്, ഇമോഷണലി നിങ്ങൾ കണക്റ്റഡ് ആയിരുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് വേദനിക്കുന്ന, പെട്ടെന്ന് ഹേർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ആളുകളായിരുന്നിരിക്കാം നിങ്ങൾ. ഇപ്പോൾ പക്ഷെ നിങ്ങളെ അങ്ങനെ പറ്റത്തില്ല. എന്തായാലും പറഞ്ഞാൽ നിങ്ങൾ തിരിച്ച് അതിനെ അതിൻ്റേതായ സെൻസിലെടുത്തിട്ട് കാര്യങ്ങളെ കുറച്ചും കൂടെ തന്മയത്വത്തോടു കൂടി പെരുമാറുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സ്ട്രെങ്തിൻ്റെ കാർഡ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ടു ഓഫ് വോൺസ് ആണ്. നിങ്ങൾ എന്തിനെക്കുറിച്ചോ ഗാഢമായിട്ട് അന്വേഷിക്കുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും ഒരു സാധനം തിരയുന്നതാകാം. ഇന്ന ദിവസം നിങ്ങൾക്കത് അത്യാവശ്യമായിട്ട് കിട്ടണം. അതുകൊണ്ട് നിങ്ങളത് എവിടെയാണ് വെച്ചത് എവിടെയാണ് വെച്ചതെന്ന് ആലോചിച്ച് ആലോചിച്ച് നിങ്ങളെല്ലായിടവും തിരയുന്നതായിരിക്കാം. ചിലപ്പോൾ ആ തിരഞ്ഞ് തിരഞ്ഞ് അവസാനം നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, കിട്ടും. അപ്പോൾ അത് നിങ്ങളത് വെച്ചിട്ട് അടുത്ത പ്ലാനിങ് ഒക്കെ നിങ്ങൾക്ക് അടുത്ത ദിവസം ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇന്ന ദിവസം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് തിരയുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ ആലോചിച്ച് കുഴഞ്ഞിരിക്കുവാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് തൊട്ട് മുമ്പിൽ പെൻറ്റക്കിൾ, ത്രീ ഓഫ് പെൻറ്റക്കിൾ വന്നല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഗൈഡൻസ്, എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ഇന്ന ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. എന്താണോ നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത് അതിനുള്ള പരിഹാരവും ഇന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ ടു ഓഫ് വോണ്ടിൻ്റെ എനർജി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ വിദേശത്തേക്കോ ഒക്കെ പഠിക്കാനോ ജോലിക്കോ ഒക്കെ പോകുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടാവും, എങ്ങോട്ടാണ് പോകേണ്ടത്, എന്താണ് പഠിക്കേണ്ടതെന്ന് സെർച്ച് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിനും ഈ പറഞ്ഞതുപോലൊരു ഒരു ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ഇന്ന ദിവസം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ ഇപ്പോൾ രണ്ട് ചോയ്സ് ഉണ്ട്, അതിൽ ഏത് വേണമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നതെങ്കിൽ അതിനൊരു ഒരു തീരുമാനം എടുക്കാനായിട്ട് ഇന്ന ദിവസം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി നിങ്ങൾ സക്സസിനോട് അടു അടുക്കുകയാണ്, നിങ്ങൾ ഓൾമോസ്റ്റ് ഡണ്ണാണ്, കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് ഡണ്ണാണ്, എല്ലാം നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വഴിയിലേക്ക് ഗോൾ വന്നിട്ടുണ്ട്. അതായത് ബോൾ ഇപ്പോൾ നിങ്ങളുടെ കോർട്ടിലാണ്, നിങ്ങളാണ് ഇനി ഗോൾ അടിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇനി ഒന്നും ചെയ്യാൻ തയ്യാറല്ല. നിങ്ങൾ കുറച്ച് അലസനായി മടിയനായി മടിച്ചിയായിട്ട് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു വല്ലാത്ത അലസത നിങ്ങൾക്ക് ഇന്ന് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. ആ അലസത വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ എന്ന് ഓ ഇതൊക്കെ എന്നും ചെയ്യുന്നതല്ലേ, എന്ത് എപ്പോഴെപ്പോഴും ചെയ്യാൻ എന്ന് തോന്നുന്നതാകാം. അല്ലെങ്കിൽ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്ന് വെച്ച് ഈസി ആയിട്ട് അല്ലെങ്കിൽ ടേക്ക് it easy മോഡിൽ പോകുന്നതായിരിക്കാം. അങ്ങനെ വളരെ കൂളായിട്ടൊരു ഫുൾ എനർജിയിൽ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ നമ്മുടെ സ്പ്രെഡ് എന്ന് പറയുന്നത്. ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിരിക്കുന്നത് ഫോർ ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് കുറേ ട്വിൻ ഫ്ലെയിംസ് ഈ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും. ട്വിൻ ഫ്ലെയിംസിൻ്റെ ട്രേസസ് ഉള്ള കുറേ ആളുകൾ ഈ വീഡിയോസ് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ട്വിൻ ഫ്ലെയിമിൻ്റെ ജേർണിയിലുള്ള ആളുകൾക്ക് ഇന്ന ദിവസം വളരെ നല്ലൊരു ദിവസമായിരിക്കും. നിങ്ങൾക്ക് വളരെയധികം ട്രിഗറിങ് നേരിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് പെയിൻഫുൾ ആയിരിക്കും. പക്ഷേ അതിനുശേഷം നിങ്ങൾ ബാക്ക് ടു നോർമൽ വരുന്നതായിട്ടും വീണ്ടും അടുത്ത ട്രിഗറിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, ഫോർ ഓഫ് വാൻഡ്സ് ഒരു ഫസ്റ്റ് ലെവൽ അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വന്ന നിങ്ങളുടെ സ്നേഹിതരെ കുടുംബക്കാരെ കാണാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു ഗ്യാതറിങ്ങിൽ, ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കുക, ഒരു കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലും ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് പഠിക്കാനോ എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫസ്റ്റ് ലെവൽ അച്ചീവ്മെൻറ്റ് നിങ്ങൾ ഇന്നേ ദിവസം സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ചിലപ്പോൾ ഇപ്പോൾ ടാരോ പഠിക്കാൻ തീരുമാനിക്കുന്നവരാണെങ്കിൽ ഇന്ന് നിങ്ങൾ കാർഡ് വാങ്ങിക്കുന്നതാവാം. അല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഫീസിൻ്റെയൊക്കെ പേയ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് കൺഫേം ചെയ്യുന്നു, നിങ്ങൾ പോകാം, നിങ്ങൾ അവിടെ പഠിക്കാൻ പോവുകയാണ് എന്ന് കൺഫർമേഷൻ വരുന്നൊരു ദിവസമായിരിക്കും ഇന്നേ ദിവസം. വളരെ സന്തോഷമുള്ള ഒരു സെലിബ്രേഷൻ മോഡിലുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ വീടൊക്കെ വാങ്ങിക്കാൻ ഇന്നലെ ഇന്നലെ ഇന്നും എനിക്കിപ്പം ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യം പറയാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് പറയണേ. വീട് വാങ്ങിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അതിനെന്തെങ്കിലും പ്രൊസീജിയേഴ്സ് നടക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം രണ്ട് ദിവസം കൊണ്ട് എനിക്ക് ഞാൻ അറിയാതെ എൻ്റെ വായിൽ നിന്ന് അത് വന്നു പോകുന്നതാണ് ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യം. ആരോ വീട് വാങ്ങിക്കാൻ വേണ്ടിയോ വസ്തു എഴുതാൻ വേണ്ടിയോ എന്തോ ഒരു ഡോക്യുമെൻറ്റേഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം എനിക്കത് രണ്ട് ദിവസം കൊണ്ടത് പറയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു വീട് വാങ്ങിക്കാനുള്ള സാധ്യത അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇന്നേ ദിവസം അത് പോസിബിൾ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് ഗൈഡൻസ് കൂടെ നോക്കിയേക്കാം. ഏഞ്ചൽസ് എന്താണ് നമുക്ക് തരുന്ന ഗൈഡൻസ്? ഞാൻ റീഡിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെങ്കിൽ നിങ്ങൾ പറയണേ, കമൻറ്റ് ഇടണം കേട്ടോ. റീഡിങ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്താണെന്നുള്ളത്.
സ്പീഡ് കൂടുതലാണോ? പിന്നെ ചിരിക്കുന്ന അത്രയൊന്നും ഞങ്ങൾക്ക് ചിരി വരുന്നില്ല എന്നൊക്കെ പറയുന്നു. അതെന്താന്ന്, അങ്ങനെയൊന്നും വേണ്ടേ, ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് എന്ന് പറഞ്ഞാൽ മതിയോ, എന്താന്ന് പറയണേ. മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം നിങ്ങൾ. നിങ്ങൾക്ക് ഒരുപാട് അട്രാക്ഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനുള്ളതാണ്. കുറേ കാര്യങ്ങളെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മെഡിറ്റേഷൻ ആവശ്യമുണ്ട്. You are ready. കണ്ടോ, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ഒന്ന് ചാനലൈസ് ചെയ്താൽ മാത്രം മതി. You are ready, ready for anything and everything ആണ്. എന്തും ഏതും ചെയ്യാൻ നിങ്ങൾ റെഡിയാണെന്നാണ് കേട്ടോ. ലാസ്റ്റ് കാർഡ് വന്നിട്ട് ഇൻ the near future. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ടാർഗറ്റ് വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പേടിക്കേണ്ട, അടുത്ത നിയർ ഫ്യൂച്ചറിൽ തന്നെ അത് സംഭവിക്കുമെന്നാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ്. വളരെ നല്ല ഗൈഡൻസ് ആണെന്നുള്ളത്. അപ്പോൾ ഇന്ന് വളരെ വളരെ മനോഹരമായ ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആർഗ്യുമെൻറ്റിന്റെയൊക്കെ സാഹചര്യങ്ങൾ വന്നാൽ ആ വഴി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മൊത്തത്തിൽ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം. മൊത്തത്തിലൊരു നല്ല ദിവസമായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ കാർഡുണ്ട്, നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ഉണ്ട്, ജോലി ഓഫറുകൾ വരാൻ സാധ്യതയുണ്ട്, ടു ഓഫ് വാണ്ട് ഒക്കെ നിൽപ്പുണ്ട്, കിങ് ഓഫ് കപ്സ് വളരെ സ്നേഹമുള്ള, എല്ലാവരോടും സ്നേഹം തോന്നുന്ന ദിവസമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷനുമായിട്ട് നിങ്ങളുടെ ഒരു മെൻറ്റർ നിങ്ങളെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് രണ്ട് കാർഡ് അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. വളരെ ശക്തൻ അല്ലെങ്കിൽ ശക്തിയായ ഒരാളായിട്ട് നിങ്ങൾ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട് ഒന്ന് ഗർജിച്ചാൽ കൊള്ളാം, ഞാനൊരു സിംഹമായി എന്ന് പറയുന്ന പോലെ. ഏ അപ്പം അത്രയും നിങ്ങൾ പവർഫുള്ളായെന്ന് നിങ്ങൾക്ക് തന്നെ ഇന്നൊരു ദിവസം തോന്നുന്നുണ്ടായിരിക്കും. ഓക്കെ, വെറുതെ പോയി വഴിയിലൊന്നൊന്ന് ഗർജിക്കരുത്, നാട്ടുകാർ തല്ലിക്കൊല്ലും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് കൊണ്ട് ചെയ്തേക്കുക. Thank you so much for watching.